അങ്ങനെ കാണിച്ചു കൊടുക്കും.
Indian vegetables and fruits seeds bank ബാങ്കോ നാൽപ്പത്തഞ്ച് വെറൈറ്റീസ്. ഇവിടെ കുറേ എണ്ണുണ്ട്, അവിടെയും കുറേ എണ്ണുണ്ട്. Store in cool and dry place. All pictures shown. ഇതിൻ്റെ പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. പക്ഷെ നമുക്ക് കിട്ടിയത് എത്രയാണ്? ഹൺഡ്രഡോ?
ഡബിൾ നയൻ
മതിയില്ലേ ഗ്യാപ്പ്? ഇതെന്താ റാഡിഷോ?
ക്യാരറ്റ്
നമ്മളെ മറ്റേത് റാഡിഷ്.
റെഡ് റെഡ് അല്ല, ഇത് മണ്ണിന്റെ അടി ഉണ്ടാവണേ.
അതെന്താ? ടിൻഡ. ഓക്കെ, ടിൻഡ റെഡി. ലോങ് മെലൻ, വാട്ടർ മെലൺ ഒക്കെ കേട്ടണേ. ലോങ് മെലൻ. ഇതെന്താ? ടർണിപ്പോ? ബീട്രൂട്ട് അല്ലേ? ആണെന്ന് തോന്നുന്നു. ബോട്ടിൽ ഗ്രൗണ്ട് റൗണ്ട്. ഏ ഇതൊന്നും ഇവിടെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. പീസ് പീസ് ഉണ്ടാവും.
പയറല്ലേ?
പയറൊന്നല്ലേ?
ബീംസ
മസ്കം മസ്കമല
മസ്കമല ഉണ്ടാവും. മത്തനാടോ?
ക്ലസ്റ്റർ ബീൻസ്, ഏ ക്യാബേജ്.
ഉം.
ക്യാബേജിന്റെ വിത്തൊക്കെ ഇതിൽ പോകുന്നൊരു വിത്ത്.
ശരി.
ഇതെന്താ? ബ്രിഞ്ചാള്,
എന്താണോ
ബ്രിഞ്ചാൾ വഴുതന, വൈറ്റ് ആണ് കേട്ടോ. ഇതെന്താ? റെഡ് റിഗഡ് ഗ്രൗണ്ട് നോൾ ഹോട്ട് നോൾ ഹോട്ട്.
ഫാനോ? ഇതിന് സൗണ്ട്
ലോബിയ. എടാ ലോബിയ ഒറ്റ എത്തുള്ളൂ.
ചാമ്പ്യ നോക്കിയ വില കൂടുതലാവും.
എന്താ ലോബിയ? പിന്നെ ബ്രിഞ്ചാൾ ഗ്രീൻ ലോങ്. ഇതാ ഇത് പംകിൻ.
ഇത് കുഴിച്ചിടുമ്പോ കാണിച്ചാ മതിയോ?
അത് അല്ല, വേഗം ഒന്ന് കാണിക്കുക.
ഒരുപാടുണ്ടല്ലോ. ഞാൻ നോക്കുന്നാൽ സമയം എടുക്കില്ല.
കക്കിരി, കക്കിരി അല്ലല്ലേ? ഫുഡ് കക്കറി സ്പെഷ്യൽ സിംഗ്ര റെഡ് അമർനീ ആ ജീരട്ടി.
ഇല്ലടാ, ആ വെള്ളരിയ. ആ ചീര അവിടെ ഉണ്ട്. ചീര നമുക്ക് ഓരോന്ന് മുളപ്പിക്കാം.
ബീട്രൂട്ട് ഇതാ ബീട്രൂട്ട്.
ഉം.
അതിൻ്റെയൊക്കെ വിത്ത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഉം.
നോക്ക്,
ഞാൻ പണ്ട് കുടുംബശ്രീ
കുടുംബശ്രീ. ഫെനുഗ്രീൻ, ഫെനുഗ്രീക്ക്, സ്പിഞ്ച, സ്പിനാച്ച്, കാറ്റ് കാച്ചില പലക്.
ഇത് ഹിന്ദി നടിന്റെ
വാവ്, ഇതൊക്കെ എന്താണെങ്കില് എന്താണെങ്കിലും വെറൈറ്റി ഓരോരോ വെജിറ്റബിൾസ് ഇനി കഴിക്കാം. കുക്കുംബർ ഇതാ, ഇത് റെഡ് ക്യാരറ്റ്,
വെള്ളക്കാരൻ.
ഇത് വെള്ള ക്യാരറ്റ്, റാഡിഷ് വൈറ്റ് ലോങ്.
ഒരു ബ്ലാക്ക് ഇതാ ഒനിയൻ വൈറ്റ്. അതിന്റെ വിത്ത് നോക്ക്, ഒനിയൻ വൈറ്റ്.
ഉള്ളിന്റെ വിത്ത് നോക്കിമ്മ, നമ്മളെന്ത് വളമിടും?
രാവിലെ അങ്ങോട്ട് പോയാ മതി നേരെ. ബ്രിഞ്ചാൽ പർപ്പിൾ, ഉള്ളി ഉള്ളി.
ആ ഉള്ളിന്റെ അത് നമുക്ക് കക്കൂസ് കുഴിച്ചിടാ കേട്ടോ.
വാട്ടർമെലൻ ഇതാ. ഗ്രീൻ അമർന്ന അമർന്ത്.
അമർനാഥ്.
ടൊമാറ്റോ.
തക്കാളിന്റെ വിത്ത് നോക്കിമ്മ, പെയിന്റ് അടിച്ചാ പോകുന്നുണ്ട്, പെയിന്റ് അടിച്ചാ പോകുന്നുണ്ട്.
ഇതൊക്കെ വിത്താണ്. ഇത് കൊറേ ഉണ്ടല്ലോ മിസ്റ്റർ.
നാപ്പത്തഞ്ച് വെറൈറ്റീസ് ഓഫ് വിത്തുകളാണ് മിസ്. ചോളം
സ്പോഞ്ച് ഗ്രൗണ്ട്. ഇത് പിന്നെ നമ്മളെ ലേഡി ഫിംഗർ. പിന്നെ കോളിഫ്ലവർ. കോളിഫ്ലവർ ഇനി വിത്തും കൂടി ഇടണോ?
കോളിഫ്ലവർ ആക്കി കൊടുക്കാം.
ബ്രിഞ്ചാൾ. ഇതെന്താ പറയാ, മുളക്, ചില്ലി. ഇത് പയറല്ലേ? സമ്പാത്ത്.
സമ്പത്ത് ഏ
സോയ സോയാ സോസ്.
പാന്റ് ഇല്ലമ്മ.
ഇതെന്താണ് ക്യൂ? ഇതെന്താ?
അത് രസമുണ്ടല്ലോ. ചോളം ചോളൊക്കെ ഉണ്ടാക്കി തിന്നാൻ കയ്യമ്മ.
കോൺ. ആ ചോളം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ബാക്കി താത്തന്റെ തൊടി കൊണ്ട് ഒന്നായിട്ടൊരു വിതരലുണ്ട്.
Mustard, French beans. French beans ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ? കൊറിയണ്ടർ.
ഇതിന്റെ വിത്ത് പോയേ.
എല്ലാം ഇതൊക്കെ കാണാനേ പലതും പല കളറിൽ ഭയങ്കര കളർഫുൾ ആയിട്ട്. Bitter gourd,
ഇതന്നെ ഒരു വീഡിയോ ഇടാൻ മാത്രമുണ്ട്.
bottle gourd long.
എന്താ പേപ്പർ
അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ. ക്യാപ്സിക്കം.
ഇത് കഴിഞ്ഞില്ല.
ഇനി ഇതിന്റെ കഴിഞ്ഞ് കഴിഞ്ഞ് ഇതെന്താ? Red onion. ഒനിയന്റെ വിത്തൊക്കെ ഇങ്ങനെയായിരിക്കും വരിക അല്ലേ?
ചോന്നുള്ളി
ഭയങ്കര ബ്ലാക്ക് കളറ്. ഇനി ഇതിന്റെ നോട്ടാ, ഏതൊക്കെ വിത്താണുള്ളത്. ജനുവരിയിൽ ഏതൊക്കെ കുഴിച്ചിടണം, ഫെബ്രുവരിയിൽ ഏതൊക്കെ കുഴിച്ചിടണം, മാർച്ചിൽ, April, May, June, July, August, September, October.
ഏതൊക്കെ മാസം കുഴിച്ചിടണം. ആ ആ
പിന്നെ how to prepare the soil for garden, not caution to germinate seeds.
Okay.
Okay.